അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടല്ലോ, കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളും പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബിസിയാണ്. അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ചെറിയ സമയം കൊണ്ടാണ് ഞാൻ ഈ വ്ളോഗ് അപ്ലോഡാക്കുന്നത്. മിസ് ചെയ്യാതെ എല്ലാവരും കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഞങ്ങളുടെ കല്യാണ ഒരുക്കങ്ങളൊക്കെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഹോളൊന്നുമില്ല, വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഹോളൊക്കെ ബുക്ക് ചെയ്യാനും പിന്നെ കാറ്ററിംഗുകാരുടേതും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ബിസിയാണ് കേട്ടോ. ഓരോരോ സ്ഥലത്ത് പോകാനും നോക്കാനും എടുക്കാനും ഒക്കെ അതിനൊക്കെ നമ്മളിങ്ങനെ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ ആരും കുട്ടികളാരും എത്തിയിട്ടില്ല. ഇത് പെരുന്നാളിന് മക്കളെത്തിയ ദിവസങ്ങൾ കൊണ്ട് ഞാൻ ചെയ്യാൻ പറ്റുന്ന വിധമൊക്കെ ചെയ്ത് തീർക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിറ്റേന്ന് തന്നെ പെരുന്നാൾ പിറ്റേന്ന് തന്നെ കുട്ടികളൊക്കെ തിരിച്ച് പോയിരുന്നു. ഇനിയിപ്പോൾ കല്യാണത്തിന് ഒരു നാല് ദിവസം മുമ്പേ എല്ലാവരും എത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ സമയം കൊണ്ട് നമുക്ക് ഒരുവിധം എല്ലാം തീർത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ പർച്ചേസിങ്ങും ഉണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അങ്ങനെ ഹോളും കാര്യങ്ങളും ഒക്കെ നോക്കി നടക്കുന്നതിൻ്റെ ഇടയിലാണ് പിന്നെ അവിടെ ഹയാത്തിൽ പോയി, ഗ്രാൻഡ് ഹയാത്തിൽ പോയത്. ഗ്രാൻഡ് ഹയാത്തിൽ പോയിട്ട് അവിടെ ഹോളൊന്നും ഒഴിവുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ബുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നോക്കാൻ വേണ്ടി പോയതായിരുന്നു. ആ സമയം കൊണ്ട് പിന്നെ ഞങ്ങൾ കുറച്ച് ഒരു സാൻഡ്വിച്ചും കോഫിയൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് കുറച്ച് നേരം അവിടെ ഇരുന്നു. ഈ ചൂടിന് അങ്ങനെയുള്ള മാളുകളിലും മറ്റേ ഹോട്ടലിലും ഒക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങാൻ തോന്നില്ല, അത്രയും നല്ല ചൂടാണ് പുറത്ത്. പിന്നെ വണ്ടി കയറുമ്പോൾ വരെ ഒരു സെക്കൻഡ് കൊണ്ട് വണ്ടി കയറുമ്പോഴത്തേക്കന്നെ നമ്മൾ വിയർത്തിട്ട് ഒലിച്ചു പോകും. അങ്ങനെ അവരുമായിട്ട് ചായ ഒക്കെ കുടിച്ച് സംസാരിച്ചിട്ട് അവരങ്ങ് ടാറ്റ പറഞ്ഞ് പോയി. ഞങ്ങൾ പിന്നെ കോഫിയൊക്കെ കുടിച്ചിട്ട് ഇതാ ഇറങ്ങാൻ വേണ്ടി പോവാണ്. പോയിട്ട് ഇറങ്ങിയിട്ട് ഒരു സെക്കൻഡ് സമയമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ഇടാൻ ഇങ്ങനെ ലേറ്റാകുന്നത്. കിട്ടിയ വീഡിയോ ഇങ്ങനെ കിട്ടിയ ടൈമും കൊണ്ട് ഇടുന്നതാണ്. ഇപ്പം അനിയത്തിമാരുള്ളത് കൊണ്ട് വീട്ടിൻ്റെ അവർ ഉള്ളത് കൊണ്ട് ഒരു സഹായമാണ് പുറത്ത് പോകാനും പർച്ചേസ് ചെയ്യാനും. പിന്നെ സിയാദ് തിരിച്ചു പോകും മുമ്പ് സിയാദിൻ്റെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യണം. അവന് ഡ്രസ്സ് തൈ എന്തെങ്കിലും ഓൾട്ടർ ഉണ്ടെങ്കിലൊക്കെ ചെയ്ത് കൊടുക്കാൻ കൊടുത്തിട്ട് വേണം അവനിക്കും തിരിച്ചു പോകാൻ. അങ്ങനെ പിന്നെ സിയാദിൻ്റെ പർച്ചേസിങ്ങാണ് ഇന്ന്. അപ്പോൾ ബ്രൈഡിൻ്റേത് ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതാ ഗ്രൂമിൻ്റെ ഇതാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇവിടെ കല്യാൺ സിൽക്കിലാണ് കേട്ടോ. കല്യാൺ സിൽക്കിൽ അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് പോയി. പിന്നെ നിക്കാഹിനും റിസപ്ഷനൊക്കെ ഉള്ളതൊക്കെ വേണമല്ലോ. അങ്ങനെ എല്ലാവരുടെയും അഭിപ്രായങ്ങളെല്ലാം ഇട്ട് കുട്ടികളും എല്ലാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കല്യാണ സിൽക്കിൻ്റെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ നേരെ പോയത് റേമണ്ടിലേക്കാണ്. എം ജി റോട്ടിലുള്ള റേമണ്ടിലാണ് പോയത്. അവിടെയും കുറച്ച് പർച്ചേസും കാര്യങ്ങളും തയ്ക്കാനൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറിയതാണ്. അവിടെ പോയാൽ പിന്നെ പറയണ്ടല്ലോ, അത് വിശാലമായിട്ടുള്ള നല്ലൊരു നല്ലൊരു ക്വാളിറ്റി ഒരു ഷോപ്പ് തന്നെയാണ്. അവിടെ നിന്നാണ് എല്ലാവരും കുട്ടികളെപ്പോഴും ഇവർ വാപ്പയും മക്കളൊക്കെ എല്ലാവരും അധികം ഡ്രസ്സ് എടുക്കൽ അവിടെ നിന്നാണ്. അപ്പോൾ അതിൻ്റെ പർച്ചേസൊക്കെ കഴിയുമ്പോഴത്തേക്ക് അവർ അടിപൊളി കോഫിയൊക്കെ കൊണ്ടു തന്നു. നല്ല കോഫി കുടിക്കാനുള്ള നല്ലൊരു മൂഡും ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഇറങ്ങുമ്പോൾ ജ്യൂസും ഇതെല്ലാം കുടിക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഒരിടത്ത് പോയിട്ട് ഇങ്ങനെ പോസ്റ്റായിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് കുടിക്കണം തോന്നില്ല. അപ്പോൾ അവർ കോഫി കൊണ്ടുവന്ന് തന്നിട്ട് അതും കുടിച്ചിട്ട് പിന്നെ അവിടെ കുറേ ഇരുന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് അവർ ഇതാ ബില്ലൊക്കെ റെഡിയാക്കി. ബില്ലൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെ ബില്ലൊക്കെ അടച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നല്ല രസമുണ്ട് എല്ലാവരും കൂടി ഇങ്ങനെ ഒന്നിച്ച് പർച്ചേസും കാര്യങ്ങളുമായിട്ട് നടക്കുമ്പോൾ. അപ്പോൾ താജു എത്തിയിട്ടില്ല കേട്ടോ, താജു അടുത്ത ആഴ്ച എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ ഞാനും പുള്ളിയും മക്കളും ഒക്കെ ആയിരുന്നു. ഇത് പെരുന്നാൾ ഞാൻ പറഞ്ഞല്ലോ, ഷബാസും പെരുന്നാളിനെത്തിയിരുന്നു, സിയാദും പെരുന്നാളിനെത്തിയിരുന്നു. അപ്പോൾ അവർ രണ്ടാളും കൂടി എത്തിയപ്പോൾ പർച്ചേസ്, പിള്ളേരെ പർച്ചേസൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ സിയാദിൻ്റെ പർച്ചേസ് കഴിഞ്ഞിട്ട് സിയാദ് തിരിച്ച് പോയാലും പ്രശ്നമില്ലല്ലോ, സമയമാകുമ്പോഴത്തേക്ക് എത്തിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ടാണ് മോൻ്റെ പർച്ചേസ് തീർക്കാമെന്ന് വിചാരിച്ചത്. നല്ല സെലക്ഷനാണ് കേട്ടോ. അവിടെ നിന്ന് തന്നെയാണ് പിള്ളേർക്കും എല്ലാവർക്കും അവിടെ നിന്ന് തന്നെയാണ് പിന്നെ എടുത്തത്. സിയാദിൻ്റെ സുഹേലിൻ്റെ അവരൊക്കെ അവിടെ നിന്ന് തന്നെയാണ് എടുത്തത്. കാരണം അവരുടെ ആ സ്ഥിരം ഷോപ്പ് തന്നെയാണ് ഈ റേമൻഡ്, എം ജി റോട്ടിലുള്ള റേമൻഡ്. അങ്ങനെ നല്ല കളക്ഷനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ബില്ലൊക്കെ കഴിഞ്ഞ് പാക്ക് ചെയ്ത് വണ്ടിയിൽ വെച്ചിട്ട് ഞങ്ങളിതാ ഇറങ്ങി. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പോയത് തൊപ്പി വാപ്പ ബിരിയാണിയിലേക്കാണ്. തൊപ്പി വാപ്പാൻ്റെ ബിരിയാണി ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ വെറൈറ്റി ഫുഡ് ഞാനിപ്പോൾ ഈ ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നതുകൊണ്ട് ഇത് ഒന്ന് ബോഡി കൺട്രോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഫുഡൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് വരുന്നത് കൊണ്ട് തന്നെ അപ്പോൾ എല്ലാ ഫുഡും അങ്ങനെ ഞാനങ്ങനെ കയറി മുമ്പത്തെ പോലെ കഴിക്കാറില്ല. എന്നാലും നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി കുറച്ചിട്ട് ഞാൻ എല്ലാ ഫുഡും ടേസ്റ്റ് ചെയ്യാറുമുണ്ട് കേട്ടോ. അങ്ങനെ ഒന്നും അവോയ്ഡ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കയറിയിട്ട് അവർ സ്റ്റാർട്ടറും ഇതൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ട് അത് കൊണ്ടുവന്ന് നല്ല ടേസ്റ്റി ആയിരുന്നു ബിരിയാണി. ഇത് തമിഴ്നാട്ടുകാരുടെ ഒരു ബിരിയാണി ആണ്. അപ്പോൾ അതെനിക്കത്ര ഇഷ്ടമായില്ല. എന്നാലും ഞാൻ ഞങ്ങൾ ബിരിയാണിയും ഫ്രൈഡ് റൈസും ഒക്കെ തന്നെയാണ് വാങ്ങിച്ചത്. നോക്കാമെന്ന് വിചാരിച്ചിട്ട് ബിരിയാണി അത്ര വലിയ എനിക്കിഷ്ടമായില്ല കേട്ടോ, അവർക്കൊക്കെ ഇഷ്ടമായി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതാ ഞങ്ങളുടെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ബില്ലൊക്കെ അടിച്ചിട്ട് ഞങ്ങളിതാ വീട്ടിലോട്ട് തിരിച്ച് പിന്നെ എങ്ങും പോയില്ല. രാത്രി ഒരുപാട് വൈകിയിരുന്ന്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷമായിട്ട് കാണാൻ വരെ. ബായ്.